Hi friends, good morning. ഇന്ന് ഞങ്ങളുടെ കാപ്പി എന്താണെന്നറിയാമോ? ബട്ടർ നാൻ. ഇതൊന്നും എപ്പോഴൊന്നും ഉണ്ടാക്കുന്നൊന്നും അല്ല കേട്ടോ, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ബട്ടറൊക്കെ എപ്പോഴും കഴിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ വീഡിയോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്ന് മാറി മാറി എടുക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ബട്ടർ നാൻ ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ എല്ലാം ഒന്ന് കുഴച്ച് വെക്കണം. പക്ഷേ ഞാൻ ആദ്യം ഇപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്തിനറിയാം, നമുക്കതിനൊരു മുട്ടക്കറി, അതിന് ചിക്കനൊന്നും എടുത്തില്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ ചിക്കൻ ഉണ്ടായിരുന്നു, ഒരു ബിരിയാണി വെപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഒന്നും ചിക്കൻ വാങ്ങിച്ചില്ല. മുട്ട എടുക്കാമെന്ന് വിചാരിച്ചു. മുട്ട കുറച്ച് ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു കുക്കറിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ആദ്യം മുട്ടക്കറിയുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങിയിട്ട് നമുക്ക് കുഴയ്ക്കാം. അപ്പം ഞാൻ രണ്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കണ്ട. കുക്കറിലോട്ട് ശകലം ഓയിലങ്ങോട്ട് ഒഴിക്കും. കറുവാപ്പട്ടയും ഗ്രാമ്പുവും കൂടെ അതിലേക്കിട്ടു. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇടണം. ഞാനൊരു 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയാണ്. നമുക്ക് കറി എത്രയാണോ ആവശ്യം അതനുസരിച്ച് എടുക്കുക. സവാള ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. ഉപ്പിടുവാണേ. ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത് മൂന്നും ചതച്ചിട്ടുണ്ട്.
സവാള അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ കുക്കറിൽ ഇത് വേവിക്കുമല്ലോ, അതുകൊണ്ട് അത്രയും വാടിയാൽ മതി. ഇനി നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് അങ്ങോട്ട് ചൂടായതിന് ശേഷം നമുക്ക് തക്കാളി ഇടണം. ഞാനൊരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് അതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ച് ഇതങ്ങ് വേവിക്കണം. ഞാൻ മുട്ട ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നമുക്കെടുക്കാം. കണ്ടോ, ഇതെല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നന്നായിട്ട് ഇത് മിക്സാക്കി. ഇനി നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ച്, ശകലം വെള്ളം നമുക്കൊരു ശകലം ചൂടുവെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ചൂടുവെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു 2 വിസിൽ. ഇനി നമ്മൾ ബട്ടർ നാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുള്ളത് നമ്മൾ കുഴയ്ക്കാൻ പോവുകയാണ്. നമുക്ക് ഞാൻ എൻ്റെ ഈ കപ്പിനാണ് എടുത്തേക്കുന്നത്. ഈ കപ്പിന് 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അളവ് എത്ര വേണ്ടതെന്നനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. അപ്പം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ആ അളവിൽ എടുത്താൽ മതി. അപ്പം ഞാൻ ഇതിന് 3 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ നിറയെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത് ഉപ്പിടണം.
ഞാൻ ഉപ്പ് ഇവിടെ ഏകദേശം ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ നിറയെ ബേക്കിംഗ് പൗഡർ ഇടണം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ നിറയെ ബേക്കിംഗ് സോഡ ഇടണം. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര്. ഇനി നമുക്കിത് ഒന്നുകൂടെ അങ്ങ് മിക്സ് ചെയ്യണം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു ചൂട് പാല് ഇതിലേക്ക് ഒഴിക്കണം. നമുക്കൊരു ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമല്ലോ, ആ ഒരു രീതി വരുന്നവരെ നമ്മൾ ഏകദേശം ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് പാലൊക്കെ വേണ്ടി വരുവേ. അപ്പം നമുക്ക് അത് കുഴയ്ക്കുന്ന അനുസരിച്ച് നമ്മൾ പാലെടുത്താൽ മതി. അപ്പോൾ നോക്കിക്കേ, നന്നായിട്ട് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിൽ എനിക്കൊരു അര ഗ്ലാസ് പാല് വേണ്ടി വന്നു. ഇനി നമുക്കിത് പതുക്കെ പരത്താം. പരത്തുന്നതിന് നമുക്ക് ഒരു ഇച്ചിരി വലിയ ഉരുള എടുക്കണം. ഒരു ഇച്ചിരി കട്ടിയുള്ള സംഭവമല്ലേ ഇത്, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കട്ടിയിലെടുക്കണം. എന്നിട്ട് നമുക്കിത് പരത്താം. ഇതുണ്ട്, ഈ വലുപ്പത്തിൽ ഉരുള എടുത്ത് ഞാനൊരു ശകലം മൈദ തൂവിയിട്ടുണ്ട്. ഇനി നമ്മളിത് പരത്തിയെടുക്കണം. ഇച്ചിരി കട്ടിയിലങ്ങ് പരത്തിയെടുത്താൽ മതി. ഇതാണ്ട് ഞാനിത് നല്ല വട്ടത്തിലൊന്നും പരത്തിയതല്ല, ഇച്ചിരി ഇതായിട്ടൊക്കെ വന്നു. ഞാനൊരു ഇതിട്ട് വെച്ച് ആ ഷേപ്പിലിങ്ങനെ എടുത്താണ്. വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഷേപ്പിലൊക്കെ എടുത്തതല്ലേ. നമ്മളിതിങ്ങനെ കല്ലാതൊക്കെ തന്നെ കഴിക്കും. അപ്പോൾ ഇത്രയും കട്ടി വേണം നമുക്ക്. ഈ കട്ടിയാണ് ഈ സാധനം. ഈ കട്ടിയിൽ നമുക്കൊന്ന് ഇത് ബട്ടറിലിട്ടതൊന്ന് ചുട്ടെടുക്കണം. കാണിക്കാമേ. ഞാൻ അപ്പം ചുടാൻ തുടങ്ങുവാണ്. ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചിടും. നമ്മളിതിലേക്ക് ബട്ടർ തൂക്കണം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ശകലം മല്ലിയില ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് നമുക്കിതൊന്ന് തിരിച്ചിടണം.
ഇനി നമ്മൾ തിരിച്ചിട്ടു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ശകലം ബട്ടർ പുരട്ടണം. കണ്ടോ, നമ്മുടെ നാൻ റെഡി ആയിട്ടുണ്ട്. അത് നോക്കിക്കേ. ഇങ്ങനെ ഞാൻ ഓരോന്നും ചുട്ടെടുക്കട്ടെ. മുട്ടക്കറി നമ്മുടെ കുക്കറിനകത്തു നിന്നൊക്കെ കുക്കറൊക്കെ തുറന്നു. ഇനി ഞാൻ അതിനകത്തോട്ട് മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ ചില മുട്ടയൊക്കെ അടത്തിയപ്പം ഒക്കെ വെച്ച് പറഞ്ഞ പോലെ ആയിപ്പോയി. ചില സമയം അങ്ങനെയൊക്കെ അങ്ങ് സംഭവിക്കും. ഇത് നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ ഇതിലേക്കൊരു ശകലം ഫ്രഷ് ക്രീം ഒഴിക്കുവേ. സാധാരണ ഫ്രഷ് ക്രീം ഒന്നും ഉണ്ടെങ്കിലേ ഒഴിക്കത്തുള്ളൂ. ഇന്നെനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ട് വാങ്ങിച്ച ഫ്രഷ് ക്രീം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതുകൂടി ഇതിനകത്തോട്ട് ഒഴിക്കാം. അതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് കളയേണ്ടി വരത്തില്ലേ. അപ്പം നമ്മൾ ഇതിനകത്തോട്ടങ്ങ് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചു. എന്താ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫ്രഷ് ക്രീം ഇട്ടുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കാഞ്ഞത്. ഞാൻ മിക്കവാറും ഒക്കെ തേങ്ങാപ്പാലൊക്കെ ചേർക്കും. നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നാനും റെഡി ആയിട്ടുണ്ട്. ഇതാ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ബട്ടർ നാനും മുട്ടക്കറി അത് അടിപൊളിയാണ്. ചിക്കനാണ് ഒന്നുകൂടെ നല്ലത്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ചിക്കൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ എടുത്തുകൊണ്ട് പ്രാവശ്യം എടുത്തില്ല. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Thank you.